ശരിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബാംഗ്ലൂരിൽ വാട്ടർ ക്രൈസിസ്. സത്യം പറഞ്ഞാൽ വാട്ടർ ക്രൈസിസ് ഉണ്ടോ ഇല്ലയോ എന്നല്ലേ, ശരിക്കും പറഞ്ഞാൽ വാട്ടർ ക്രൈസിസ് ഉണ്ട്. ഭീകരതയായിട്ട് തോന്നി. പിന്നെ തീരെ വെള്ളം പിന്നെ സപ്ലൈ വൺ ടൈമേ കിട്ടുള്ളൂ, എത്ര കാശ് കൊടുത്താലും. അപ്പം കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ എൻ്റെ പിന്നെ അപ്പാർട്ട്മെൻറ്റിൽ വെള്ളം കറക്റ്റ് ടൈമിന് വരില്ല വരുന്നില്ല എന്ന് പറയുമ്പോൾ ടോട്ടലി പ്രോബ്ലമായി. പിന്നെ ആൾക്കാർ ഷോപ്പിംഗ് മാളിലും അവിടെയൊക്കെ പോയിട്ടാണ് രാവിലെ ടോയ്ലറ്റിലൊക്കെ പോകണ്ടെങ്കിൽ അങ്ങനെ പോകേണ്ട ഒരു അപ്പുറത്തെ ഒരു ടാങ്കർ അതാ റൈറ്റ് സൈഡിൽ. ഇത് കണ്ട ഗ്രാമത്തിലില്ല വില്ലേജിലെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഇവിടുത്തെ ചിലപ്പോൾ ഇങ്ങനെ ബോർവെല്ലിൽ നിറയ്ക്കും. പിന്നെ ഇത് ഇവിടെയെല്ലാം ഉണ്ട്. ഇവിടെ അതാ ഇപ്പുറത്തുണ്ട് ടാങ്ക് കണ്ട. ബാംഗ്ലൂരിന് ശരിക്കും എന്താ പറ്റിയത് അതല്ലേ നമ്മൾ പറയുന്നത്. ബാംഗ്ലൂരിലെ വെള്ളം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയത്? ബാംഗ്ലൂരിലെ ലേക്ക് ഏകദേശം ബാംഗ്ലൂരിൽ ടു എയ്റ്റി ഫൈവ് ലേക്സ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ലേക്ക് സിറ്റി, ലേക്ക് സിറ്റി എന്ന് ബാംഗ്ലൂരിനൊരു പേരുണ്ടായിരുന്നു, ഗാർഡൻസ്. അങ്ങനെ പ്രസൻ്റ്ലി എയ്റ്റി വൺ ലേക്സ് ആണ് ബാംഗ്ലൂരിലുള്ളത്. തേർട്ടി വൺ ലേക്സേ ലൈവ് ആയിട്ടുള്ളൂ. ലൈവ്. ഹായ്, നമ്മളിന്ന് ഒരു ചെറിയ വ്ളോഗ് എടുക്കാൻ പുറത്ത് വന്നിട്ടില്ല. നല്ല വെയിലുണ്ട്. വെയിൽ എന്ന് പറയാൻ ഇപ്പോൾ സമയം ഫോർ ട്വൻറ്റി, എന്നാലും നല്ല വെയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വ്ളോഗാണ്. ശരിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബാംഗ്ലൂരിൽ വാട്ടർ ക്രൈസിസ്. സത്യം പറഞ്ഞാൽ വാട്ടർ ക്രൈസിസ് ഉണ്ടോ ഇല്ലയോ എന്നല്ലേ, ശരിക്കും പറഞ്ഞാൽ വാട്ടർ ക്രൈസിസ് ഉണ്ട്. നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വാട്ടർ ക്രൈസിസ് ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്, നമുക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെ ക്രൈസിസ് വന്നതെന്ന് പറഞ്ഞാൽ അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ പുറകിലുള്ള ഈ സ്ഥലം കണ്ട, ഇത് നമ്മളെ ലേഔട്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ ലേഔട്ടിൽ നിന്ന് പുറത്തൊന്നും പോയിട്ടില്ല. ഇതൊരു ലേക്കാ. ഈ ലേക്കിൽ ഇപ്പം നോക്കിയാൽ ആരോ തീയെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഞാൻ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ലേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് അതിൽ പിന്നെ മൊത്തം വന്ന ഒരു ചെടിയെ, അത് പിന്നെ മനസ്സിലായത് ആഫ്രിക്കൻ പായലാണെന്ന്. അപ്പോൾ ആഫ്രിക്കൻ പായൽ വന്നേരം അതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. നമ്മളങ്ങനെ വീഡിയോയും റീൽസൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി ഇവിടുന്ന്. ഇപ്പം പശുവൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പിന്നെ ആ ആഫ്രിക്കൻ പായൽ വന്നേരം എല്ലാവരും നോക്കി നല്ല സീനറി ആയിരുന്നു, നല്ല ഗ്രീനായിട്ട് അടിപൊളി. അതിന് മുന്നിലേ തന്നെ വെള്ളമായിരുന്നു. വെള്ളം വന്നിട്ട് ആഫ്രിക്കൻ പായൽ വന്നു. ആഫ്രിക്കൻ പായൽ വന്നിട്ട് ഏകദേശം ഒരു പിന്നെ ഒരു സിക്സ് മന്ത്സ് ആ ഫൈവ് ടു സിക്സ് മന്ത്സ് ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കംപ്ലീറ്റ് ലേക്കിലെ വെള്ളവും പോയി, ലേക്കേ പോയി. ഇതിൽ സത്യ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ഈ സ്വാന് പോലെ തന്നെയൊക്കെ ഈ വെള്ളത്തിൽ ഓടിക്കളിക്കുന്നില്ലേ, അതൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ഫോട്ടോഗ്രാഫിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര എൻജോയ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇതിത്ര പിന്നെ ഡ്രൈ ആയി എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഇതിൽ വെള്ളം ഇല്ല ഇപ്പോൾ.
പിന്നെ അതിന് മുന്നിലെ വെള്ളം വരാൻ കുറച്ച് ഡ്രെയിനേജ് വെള്ളമടക്കം ഇതിൽ വിട്ടിനെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് പല ആളും ഞാൻ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയും അത് കച്ചറ വെള്ളമാണ്, ഡ്രെയിനേജ് ചിലപ്പോൾ അതാവാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ലേക്കിൻ്റെ അടുത്ത് എന്ന് പറയുന്നത് ഒരു ലേക്ക്, ഇതാണ് ബാംഗ്ലൂർ ലേക്ക്. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ലേക്ക് ഉണ്ട്, അതിൻ്റെ കാര്യം പറയാം. നമ്മൾ പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞാൽ എഗെയിൻ പിന്നെ വാട്ടർ ക്രൈസിസ്. ശരിക്കും പറഞ്ഞാൽ വാട്ടർ ക്രൈസിസ് ഉണ്ട്. ബാംഗ്ലൂരിൽ പല ഭാഗത്തും വെള്ളം എത്തുന്നില്ല. നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ ലേഔട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ടാങ്കറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ടാങ്കറിന് പിന്നെ ചിലവർ നമ്മളൊക്കെ എവറി ഡേ അടിക്കുന്നുണ്ട്, ചില ആൾക്കാർ എപ്പോഴാണ് വേണ്ടത് ടാങ്കർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാങ്കർ എന്ന് പറഞ്ഞത് ഭയങ്കര ബിസിനസ്സാണത്, വലിയ ബിസിനസ്സാണ്. അവർ ഇത് ഈ ടാങ്കറിൻ്റെ വാട്ടർ സപ്ലൈ ചെയ്തിട്ട് കോടീശ്വരമായ ആൾക്കാരുണ്ട് ഇവിടെ, സ്വന്തം വലിയ വീടും മാളികയിലും അങ്ങനെ അത്ര വലിയ ബിസിനസ്സാണ് ഇവിടെ വാട്ടർ വാട്ടറിൻ്റെ ഓൾറെഡി ഉള്ളത്. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ എന്ന് പറയുമ്പോൾ വെള്ളം അവർക്ക് അവിടെയും കിട്ടാനില്ല, അപ്പം സപ്ലൈ കുറഞ്ഞു. അപ്പം നമ്മൾ ഒരു ടാങ്കറിന് പിന്നെ നമ്മൾക്കൊന്നും ഇപ്പം പൈസ മാറിയില്ല. ചില ഏരിയകളിൽ ഞാൻ കേട്ടു വെള്ളം തീരെ ഭീകരതയായിട്ട് തോന്നി, പിന്നെ തീരെ വെള്ളം പിന്നെ സപ്ലൈ വൺ ടൈമേ കിട്ടുള്ളൂ എത്ര കാശ് കൊടുത്താലും. അപ്പം ഈ എയ്റ്റ് ഹൺഡ്രഡ് സിക്സ് നമ്മളൊക്കെ സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് കൊടുക്കുന്നത്, അപ്പോൾ അതിന് വരെ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. ഇപ്പം ഗവൺമെൻറ്റും അതുകൊണ്ട് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Six hundred rupees six thousand litre ടാങ്കിന്, പിന്നെ ട്വൽവ് തൗസൻഡ് ലിറ്റർ ടാങ്കിന് തൗസൻഡ് റുപ്പീസേ മേടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ടാങ്കർ കൂടുതൽ മേടിക്കുന്നതുകൊണ്ട് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വിത്തിൻ ഫൈവ് മീ കിലോമീറ്റേഴ്സ് നിന്നാണ് അവർ വെള്ളം കൊണ്ടുവന്ന് നമുക്ക് തരികയാണെങ്കിൽ. അപ്പോൾ പിന്നെ ചില ടാങ്കറുകാർ ഡിമാൻഡ് വരുമ്പോൾ എന്ത് ചെയ്യും, റൂൾസ് ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കിപ്പോൾ എൻ്റെ പിന്നെ അപ്പാർട്ട്മെൻറ്റിൽ വെള്ളം കറക്റ്റ് ടൈമിന് വരില്ല വരുന്നില്ല എന്ന് പറയുമ്പോൾ ടോട്ടലി പ്രോബ്ലമായി. അപ്പോൾ ഞാൻ ഡിമാൻഡ് വരുമ്പം കൂടുതൽ കൊടുക്കാൻ തയ്യാ റെഡിയാവുന്ന ആൾക്കാർ. അപ്പോൾ ചില ആൾക്കാരത് കൂടുതൽ പിന്നെ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റുപ്യൊക്കെ ഒരു ടാങ്കറിന് കൊടുത്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ സിറ്റുവേഷൻ അങ്ങനെ ഒരു വേസ്റ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പം നമ്മളങ്ങനെ ഭീകരമായിട്ട് ബാധിച്ചിട്ടില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവും. നമ്മളിപ്പം ഗവൺമെൻറ്റും ഇപ്പം നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്യാൻ, കാറൊക്കെ വാഷ് ചെയ്യാനൊക്കെ എടുക്കുകയാണെങ്കിൽ, കുടിവെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ, ഡ്രിങ്കിങ് വാട്ടർ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെ ഫൈനുണ്ട് ശരിക്ക്. അത് എവിടെയൊക്കെ എഫക്റ്റീവ് അപ്ലിക്കബിൾ ആയെന്നറിയില്ല, പക്ഷേ ഓൾറെഡി സംഭവം നിയമം വന്നിട്ടുണ്ട് ഈ ഒരു ക്രൈസിസിൻ്റെ ഒരു റിലേറ്റഡ് ഇതായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ഒരിക്കൽ തെറ്റിച്ച ഫൈവ് തൗസൻഡ് കൊടുക്കണം, പിന്നെ again five hundred five hundred penalty വന്നുകൊണ്ടിരിക്കും, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ സംഭവം ഭീകരതയാണ്. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെത് ഞാൻ പണ്ടേ എനിക്കൊരു സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ നമ്മൾ ടാങ്കറിനെ ടോട്ടലി ഡിപ്പെൻഡഡ് ആണ്. പിന്നെ നമ്മളെ ബോർവെല്ലിൽ ടോട്ടലി ഡ്രൈ ആയി. നമ്മളെ ലേ ഔട്ട് ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് കാണുന്നില്ലേ, ഈ കംപ്ലീറ്റ് ബിൽഡിങ്ങിൽ നമ്മളെ ലേ ഔട്ടിലാണ്. അപ്പോൾ ഇതിൽ വന്ന ഫസ്റ്റ് ബിൽഡിംഗ് ആയിരുന്നു നമ്മളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ബോർവെല്ലിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള നമ്മളെവിടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ അച്ഛൻ്റെ വീട്ടിലൊക്കെ പറയുന്നതൊക്കെ നമ്മളൊരു ഇത്ര ഇതിൽ കൂടുതൽ നമ്മൾ പിന്നെ വലിയ ബോർവെല്ലൊക്കെ ഡെപ്തിൽ പോകണമെങ്കിൽ അവർ വലിയ ബോർവെല്ലൊന്നും അലോ ചെയ്യുന്നില്ല. അപ്പോൾ അത് സത്യം ഇതാണ്, നമ്മൾ ഈ അടുത്തുള്ളവൻ കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല ഡെപ്തിൽ പോയി വലിയ ബോർ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നമ്മൾ ബോർവെല്ലിൽ അത്ര പിന്നെ ഡെപ്ത് ഇല്ലെങ്കിൽ നമ്മൾക്ക് വെള്ളം ഉണ്ടാവില്ല. ഗ്രൗണ്ട് ലെവൽ വാട്ടർ അല്ലേ. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ ആ വാട്ടർ ഇല്ലെങ്കിൽ പിന്നെ ഇത് പ്രശ്നം. അങ്ങനെയാണ് പ്രോബ്ലമായി വന്നത്. ഇന്നും ഞാൻ പറഞ്ഞത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഈ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ വെള്ളം കിട്ടുന്നുണ്ട്, ടാങ്കറിൽ വരുന്നു, കാശ് കൊടുക്കുന്നു. നമ്മളൊക്കെ ബിൽഡിങ്ങിൽ എയ്റ്റീൻ ഫ്ലാറ്റാണ്. എയ്റ്റീൻ ഫ്ലാറ്റിന് വേണ്ടിയിട്ട് ഞാൻ മന്ത്ലി ഏകദേശം നമുക്കൊരു thirty three thirty five thousand rupees നമ്മൾ പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, അങ്ങനത്തെ വലിയ ബിൽഡിങ്ങൊക്കെ നോക്കിയേ, എത്ര ഫ്ലാറ്റുകൾ ത്രീ ഹൺഡ്രഡും ഫോർ ഹൺഡ്രഡും ആ ലെവലിൽ ആൾക്കാരുടെ അടുത്ത് എത്ര വെള്ളം വേണ്ടി വരും, എത്ര ടാങ്കർ വേണ്ടി വരും, ഏഹ് എന്തോ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കേട്ടത് നമ്മൾ ഈ വേറെ കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം പിന്നെ ആൾക്കാർ ഷോപ്പിംഗ് മാളിലും അവിടെയൊക്കെ പോയിട്ടാണ് രാവിലെ ടോയ്ലറ്റിലൊക്കെ പോകണ്ടെങ്കിൽ അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ. എന്താ വെച്ചാൽ വെള്ളം ഡിലേ ആവുന്നു, ഈ വെള്ളം മുകളിലടിക്കുമ്പോൾ അപ്പാട് കാലിയാവുന്നു, ആൾക്കാർ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഇതൊരു ഭയങ്കര പ്രോബ്ലമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ സംഭവം ഭീകരതയാണ്. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. അതിന് കണക്കായിട്ട് ഗവൺമെൻറ് നമ്മൾ കാവേരീനെ ഡിപ്പെൻഡ് ചെയ്യുകയാണെന്ന് പറയുകയാണെങ്കിൽ, നമ്മളിപ്പം താമസിക്കുന്നത് ദൊഡ്ഡത്തോകൂർ പണ്ട് ഗ്രാമപഞ്ചായത്തായിരുന്നു, ഇപ്പം ടൗൺ പഞ്ചായത്താണ്. ഇവിടെ അങ്ങനെ ഒരു പിന്നെ കാവേരി സപ്ലൈ ഒന്നുമില്ല. ഇത് വേറെ ബി ബി എം പി ഏരിയയിലൊക്കെയാണ് കാവേരി സപ്ലൈ. അതും എഫക്റ്റ് ആയിട്ടുണ്ടെന്നാണ് കേട്ടെ. ഡെയിലി വരുന്നത് അത് ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ടുണ്ട്, വെള്ളം വരുന്നതൊക്കെ കുറവാണെന്നൊക്കെ കേട്ടത്. ഓക്കെ, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഇല്ല വെള്ളം പിന്നെ ഈ അടുത്തുള്ള ഗ്രാമങ്ങൾ നമ്മൾ പോകുന്നു കേട്ടോ. പോകുമ്പോൾ കാണാം നമുക്ക് എവിടെ നിന്ന് ഇവർ വെള്ളം കൊണ്ടുവരുന്നത് എവിടെയാണ്. ഇപ്പോൾ പോകുക ഒരുപാട് ടാങ്കറൊക്കെ ഓടുന്നുണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഉച്ച സമയം ആയതുകൊണ്ടാണ്, രാവിലെയൊക്കെയാണ് അധികം അടിക്കാൻ പോവുക. ടാങ്കറിൽ ഇങ്ങനെ പിന്നെ പിന്നെ അപ്പുറത്തെ വില്ലേജസ് പിന്നെ വില്ലേജിൽ നിന്ന് പോയി ടാങ്കറിൽ വന്ന് ഇവിടെയൊക്കെ അടിക്കുന്നു. പിന്നെ അപ്പോൾ അതൊരു പ്രോബ്ലമാണ്. നമ്മൾ ഒരു വില്ലേജിൽ വന്നിട്ടായില്ലേ, വില്ലേജ് എന്ന് പറഞ്ഞില്ല, നമ്മൾ അവിടുന്ന് ഒരു ടു കിലോമീറ്റേഴ്സ് ഉള്ളിലോട്ട് വന്നാൽ അധികം ബിൽഡ് അധികം അപ്പാർട്ട്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലം. അവിടെ അത് കണ്ടോ, ഒരു ഒരു പൈപ്പ് തൂക്കിയിട്ടിട്ട് കാണുന്നില്ലേ, അവിടെ ഒരു ബോർവെല്ലുണ്ട്. ഇതേപോലെ മൾട്ടിപ്പിൾ ബോർവെൽ ഇവർ അടിക്കും പിന്നെ വില്ലേജിൻ്റെ ഉള്ളിൽ. ഈ പിന്നെ അതേസമയം വില്ലേജിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ സ്ഥലത്ത് അടിക്കും, ഉള്ളോട്ടെല്ലാം ആയിട്ട് അധികം ബിൽഡ് ഡെൻസിറ്റി കുറഞ്ഞ സ്ഥലത്ത് അവിടെയാണല്ലോ ഗ്രൗണ്ട് വാട്ടർ കുറച്ചുണ്ടാവുക. പിന്നെ ഇവർ ചെയ്യുന്നത് ലേക്ക് സൈഡിൽ ലേക്ക് സൈഡിൽ ആയിട്ടാണ് അടിക്കുക. അത് നമുക്ക് കാണാം അങ്ങനെ. അപ്പോൾ അവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് ഇവർ ഈ നമ്മൾ അങ്ങോട്ടേക്കില്ല ഇവിടത്തേക്ക് തരുന്നത്. ഓക്കെ, വാ, അപ്പുറത്തെ ഒരു ടാങ്കർ അതാ റൈറ്റ് സൈഡിൽ. ഇത് കണ്ട ടാങ്കർ വെള്ളം നിറച്ച് കൊണ്ടുപോകുന്ന നാടിന്ന് അടിക്കുന്നുണ്ട് വെള്ളം ടാങ്കറിൽ. ഇനി നമ്മൾ വില്ലേജിൽ പോവാം. ഇവിടെയെല്ലാം കാണുന്ന കാഴ്ചകൾ കൂടുതലും അതാണ്. പിന്നെ ബോർവെല്ല് പല സ്ഥലത്തും ബോർവെല്ല് അടിച്ചു വെച്ചിട്ടുണ്ടാവും. അവിടുന്ന് വെള്ളം എടുക്കുന്നു. നല്ല ബിസിനസ് അല്ലേ ഇവിടുന്ന് ടാങ്കറിൽ. ഇവർക്ക് ചെറിയ കാശ് കൊടുക്കേണ്ടി വരുള്ളൂ ചിലപ്പോൾ ഈ വെള്ളം എടുക്കുന്ന സ്ഥലത്തുനിന്ന്. പിന്നെ ടാങ്കറിന് ഡീസലും പിന്നെ അതിൻ്റെ ആ ഒരു ഇത്. ഇപ്പം ഈ ഡിമാൻഡും കൂടി വരുമ്പം ഇവർ തോന്നിയ പൈസയാണ്. ഇപ്പം നമ്മൾ ആൾക്കാർ അത്രയും എല്ലായിടത്തും ഓരോ പിന്നെ ബോർവെല്ല് ഡ്രൈ ആവുന്നതിനാ ഈ ഇവിടെ ഈ ബോർവെൽ ഈ വാട്ടർ സപ്ലൈ ചെയ്യുന്നവർക്ക് പിന്നെ നല്ല സുഖമാണ്. അത്രയും കാശുണ്ടാക്കാൻ പറ്റിയ ഒരു ടൈമായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ എങ്കിൽ പാവം ഈ ഗ്രാമത്തിലുള്ള വില്ലേജിലെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല, നമ്മൾ ഇവിടുത്തെ വെള്ളമാണ് ഊറ്റി കൊണ്ടുപോകുന്നത്. ഇതങ്ങലും ടാങ്കർ നിർത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ദൂരെയാണ്, കാണൂല. ഇപ്പുറത്തുണ്ട് ദേവു, ലെഫ്റ്റ് സൈഡിൽ നോക്ക്, ഒരു ടാങ്കറിൻ്റെ അത് ലെഫ്റ്റില് അതാ ഇവിടെ നിന്ന് നിറയ്ക്കുന്ന കണ്ട ബോർവെല്ലിൽ ഇത് ചിലപ്പോൾ ഇങ്ങനെ ബോർവെല്ലിൽ നിറയ്ക്കും. പിന്നെ ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ അതാ ഇപ്പുറത്തുണ്ട ടാങ്ക് കണ്ട, വലിയ ടാങ്ക് കണ്ട അവിടെ ഒരു പിന്നെ ആ ടാങ്കിൽ ഡീസൽ പമ്പ് വെച്ചിട്ടാണ് അവരടിക്കുന്നത്. അപ്പോൾ ഈ എന്താ വെച്ചാൽ പിന്നെ അവിടെ അതാ ഒന്ന് റൈറ്റിൽ. അപ്പോൾ ഇവർ എന്നാ ചെയ്യാന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ബോർവെല്ലിൽ നിന്ന് നിറയാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ ഇതേപോലെ വലിയ ഇടത്തേക്ക് മാറ്റും, വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ട് മാറ്റിയിട്ട് അവിടുന്ന് പെട്ടെന്ന് ഫില്ലാവും. അല്ലാണ്ട് ഡയറക്റ്റ് ബോർവെല്ലിൽ നിന്ന് അടിക്കാൻ അവർക്ക് അപ്പോൾ അത്രയും ഡിമാൻഡാണ്. വണ്ടി വരുന്നു, ലോഡ് ചെയ്യുന്നു, പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെയെല്ലാം വെള്ളം ഉള്ളിടത്തോളം നമ്മൾക്ക് പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്രൈസിസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്, അത് വിചാരിച്ചിട്ട് ക്രൈസിസ് ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ എപ്പോഴാണ് വെള്ളം തീരുവാന്ന് അറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വന്നാൽ പ്രശ്നം തന്നെയാണ്. നമ്മളെ നാട്ടിലും എന്താ പറയുക, സ്വന്തം കിണറിൽ വെള്ളം പറ്റുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ഭീകരത, ഒരു അടുത്ത വീട്ടിൽ നിന്നോ എവിടെ നിന്നാണെങ്കിലും എടുത്ത് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുക എന്ന് പറഞ്ഞാൽ ടാങ്കറും കൂടി ഇല്ലെങ്കിൽ പിന്നെ എന്തായേനെ, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഭീകരതയാണ്. ഇത് കണ്ടോ, വലിയ ടാങ്കിൽ ആ ബോറിൽ വരുന്നുണ്ട്, ആ ബോറിന്ന് അടിച്ചിട്ട് ഇതിൽ ഫില്ലാവുന്നുണ്ട് കണ്ടോ. ഇതിൽ നിന്നാണ് ഇനി പമ്പ് ചെയ്തിട്ട് ഓരോ വാനിൽ കൊണ്ടുപോവുക. ഇതേപോലെ ഓരോ ഫീൽഡിലും ഇതേപോലെ ഇതാ ടാങ്കർ ഇതാ വെയിറ്റിങ്ങിൽ അടുത്തത് വരും. അപ്പം നമ്മൾ ടാങ്കറും അതിൽ വെള്ളം നിറയ്ക്കുന്നതെല്ലാം കണ്ടില്ലേ? അപ്പം സംഭവം മനസ്സിലായില്ലേ വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലം. പിന്നെ അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിന് ശരിക്കും എന്താ പറ്റിയത് അതല്ലേ നമ്മൾ പറയുന്നത്. ബാംഗ്ലൂരിലെ വെള്ളം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയത്? ബാംഗ്ലൂരിലെ കാലാവസ്ഥ മാറി, ഭയങ്കര ചൂടാണ് ഇപ്പം. പഴയ പോലെ പണ്ട് വേർക്കുന്നില്ല. എന്തുകൊണ്ട്? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വേർക്കാത്ത. അല്ലെങ്കിൽ നാട്ടിൽ അതേ അവസ്ഥയാവും ഇവിടെ നമ്മൾക്ക്, അത്രയും വേർപ്പുണ്ടാവും. ഇപ്പം വേർക്കുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫീൽ ഇല്ലാത്തത്. ഇപ്പം തന്നെ പിന്നെ നാലരയായി, സൂര്യൻ്റെ ചൂടുണ്ട് ശരിക്കും. പിന്നെ അപ്പോൾ ഈ ക്ലൈമറ്റ്, ഞാൻ വല്ലതും ബാംഗ്ലൂർ വരുന്ന സമയത്ത് ബാംഗ്ലൂരിലൊരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു, ഈ ഒരു ടെമ്പറേച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഗ്രീനറി കൂടുതലായിരുന്നു. നമ്മൾ എവിടെയും പോകുമ്പോൾ, റോഡിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര അതൊക്കെയാണ് എന്നെ ബാംഗ്ലൂരിലേക്ക് അട്രാക്ഷൻ, നമ്മൾ അട്രാക്ട് ചെയ്തത് ബാംഗ്ലൂരിലേക്ക്, ആ ബാംഗ്ലൂരിൻ്റെ ബ്യൂട്ടി. ഇപ്പോഴും ജയനഗർ അവിടെയൊക്കെ പോയാൽ ചില ഏരിയകളിലേ ഉള്ളൂ. എന്താ മാറ്റം എന്ന് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ആവുന്ന സമയത്ത് ഒരുപാട് ബിൽഡിങ്സ് വന്നു, കോൺക്രീറ്റ് കോൺക്രീറ്റ് കൂടി, മരത്തിനെക്കാട്ടിയും കൂടുതൽ കോൺക്രീറ്റ് ബിൽഡിംഗ് ആയി. മെട്രോൻ്റെ എല്ലാം വരുമ്പോൾ ഒരുപാട് ട്രീ പോയി, കട്ട് ചെയ്തു. ഇലക്ട്രോണിക് സിറ്റി തന്നെ ആ ഇപ്പം ഇലക്ട്രോണിക് സിറ്റി സ്റ്റേഷൻ വന്ന സ്ഥലത്ത് അത്രത്തോളം ആ, പിന്നെ ട്രീസൊക്കെ ഉണ്ടായിരുന്നു. ആ, നല്ല ബ്യൂട്ടിഫുള്ളായ ഫ്ലവർ ഉണ്ടാകുന്ന ട്രീ എല്ലാം പോയി, ഇപ്പോൾ അവിടെ ഒന്നുമില്ല. എന്നിട്ട് അപ്പോൾ ആ ഒരു മാറ്റം ആ, വന്നല്ലോ. അപ്പം പിന്നെ അതേ സമയം തന്നെ ലേക്ക് ഏകദേശം ആ, ബാംഗ്ലൂരിൽ ടു എയ്റ്റി ഫൈവ് ലേക്സ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ലേക്ക് സിറ്റി ആയിരുന്നു, സിറ്റി ഓഫ് ലേക്ക് അല്ല, ലേക്ക് സിറ്റി. ലേക്ക് സിറ്റി എന്ന് ബാംഗ്ലൂരിന് ഒരു പേരുണ്ടായിരുന്നു, ഗാർഡൻ സിറ്റി എന്ന് പറഞ്ഞ പോലെ. അത് വെച്ചാൽ അത്രമാത്രം നമ്മളിപ്പം കണ്ടില്ലേ എന്തോ ഒരു അവിടെ ഒരു ലേക്സ് ഇല്ലേ, ഇനി നിങ്ങൾക്ക് കുറേ ലേക്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ലേക്ക് സിറ്റി എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ടു എയ്റ്റി ഫൈവ് നിന്ന് ഏകദേശം ഒരു സെവൻറ്റി സെഞ്ചുറി തന്നെ അത് വൺ നയൻറ്റി ഫോർ ആയിട്ട് കുറഞ്ഞു. അങ്ങനെ പ്രസന്റ്ലി എയ്റ്റി വൺ ലേക്സ് ആണ് ബാംഗ്ലൂരിലുള്ളത്. അത്രയും two eighty five eighty one lakes ആയി. എയ്റ്റി വൺ ലേക്സ് ബാംഗ്ലൂരില്ലേലും അതിൽ തേർട്ടി വൺ ലേക്സേ ലൈവ് ആയിട്ടുള്ളൂ. ലൈവ് എന്ന് പറഞ്ഞാൽ വാട്ടറൊക്കെ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചില്ലേ നമ്മൾ ലേഔട്ടിന്റെ അടുത്തുള്ള ലേക്സ് ഇല്ലേ, അതേപോലെ ഡ്രൈ ആയി, ആ ലേക്സിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം ഇത് ആ, ഒരുപാട് ഗവൺമെൻറ്റ്സും എല്ലാവരും ഇത് മനസ്സിലാക്കി, ടെമ്പറേച്ചർ മാറുന്നതും എല്ലാം മനസ്സിലാക്കി ആ, പിന്നെ അവർ മാറ്റം വരുത്താൻ തുടങ്ങി. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ലേക്കിന്റെ മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് വാട്ടർ പിന്നെ റീചാർജ് ആണ് ശരിക്കും. ഗ്രൗണ്ട് വാട്ടർ കൂടും, അതിന്റെ നിയർ ബൈയിലെ ആൾക്കാർക്കൊക്കെ വെള്ളം ഉണ്ടാവും. ഒരു ബോർവെൽ അടിച്ചാലും വെള്ളം കിട്ടും. എന്താ വെച്ചാൽ ഇവിടെ ഗ്രൗണ്ട് വാട്ടർ ഇതാവുക ചെയ്യുന്നത്. അപ്പം ഇവർ ഓരോ ലേക്സും ഇതേപോലെ വില്ലേജസിലും എവിടെയില്ലേ നമ്മളെ ലേക്സും ശരിക്ക് ഡെവലപ്മെൻറ്റ് ആവും. അപ്പോൾ അതിനെ ഏത് ലെവലിലേക്ക് മാറ്റുന്നതിലാണ് കാണിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലായി ട്രീ വെക്കാൻ തുടങ്ങി. ഏ ട്രീ പുതിയതായിട്ട് അവർ എത്രയോ വൺ ട്രീ കട്ട് ചെയ്ത സ്ഥലത്ത് ഒരു ടെൻ ട്രീസ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അപ്പാട് ഇവർ മാറ്റിയെടുക്കും, ബാംഗ്ലൂരിനെ നശിപ്പിക്കാൻ വിടില്ല. അപ്പോൾ ഗവൺമെൻറ് എല്ലാം മാറുകയാണ് അതിന് കണക്കായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പം ഓരോ പുതിയ ലേക്സിനെ ഡെവലപ്പ് ചെയ്യുന്നു, അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. ഏ, ആ ഒരു ഇതിൽ ഓരോ മാറ്റങ്ങൾ. അപ്പോൾ അങ്ങനെയില്ല ഒരു ലേക്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് നോക്കിക്കേ, നേരത്തെ വെള്ളമില്ല എന്ന് പറഞ്ഞ സംഭവത്തിൽ ഇതാ കണ്ട അടിപൊളിയല്ലേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഡെവലപ്മെൻറ്റ് ചെയ്ത ഒരു ലേക്സാണ്, ഡെവലപ്മെൻറ്റ് ചെയ്ത ഒരു ലേക്സ് ആണ്. അതിന്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് ഗാർഡനിങ് ആക്കിയിട്ടുണ്ട്. ആൾക്കാർ കണ്ടോ കുളിക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ, അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒരു ലേക്സ് എല്ലാ സ്ഥ- നമ്മളെ പണ്ടില്ല ആ ബാംഗ്ലൂരിൽ അത്രയും ലേക്സ് ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഗ്രൗണ്ട് വാട്ടറാണ് നമ്മൾക്ക് റീചാർജ് ചെയ്താൽ ഈ ഒരു വാട്ടർ ക്രൈസിസ് നമുക്കില്ലാണ്ടാവും. എന്താ നോക്കിയേ, വെള്ളം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതില്ലേ. അതാണ് പിന്നെ ഗവൺമെൻറ് ചെയ്ത്. അതേപോലെ തന്നെ ഈ മരങ്ങൾ ഇപ്പം കട്ടായതുപോലെ പല സ്ഥലങ്ങളിലും ഇവർ ഇതേപോലെ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. മരങ്ങൾ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. മെയിൻറ്റെയിൻ ചില സ്ഥലത്ത് ചെയ്യുന്നില്ല, ഏഹ് ചില സ്ഥലത്തൊക്കെ ട്രീ ആയി വരും അത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതേപോലെ കുറച്ച് ലേക്സ് ഇതേപോലെ നമുക്ക് ഇങ്ങനെ മാറ്റം വരുത്തിയ ലേക്സ് കണ്ടില്ല. ഈ ഒരു ലേക്സ് ഇതില്ലേത് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഒരു വില്ലേജിലാണ്. നമ്മൾ പിന്നെ ഇപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ഒരു ഹാർഡ്ലി ടു കിലോമീറ്റേഴ്സേ നമ്മൾ വന്നിട്ടുള്ളൂ. ഇലക്ട്രോണിക് സിറ്റി ഇതാ ഇവിടുന്ന് ആ ബിൽഡിംഗ് കാണാം. നോക്കിക്കേ, നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിലെ ബിൽഡിംഗ് ഇവിടുന്ന് കാണാം. അങ്ങ് നിങ്ങളതിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടുന്ന് ഒരു ഇത്രത്തോളം ഔട്ടിൽ വൺവേക്ക് ഒരു വില്ലേജ് തന്നെ ആയത്. അപ്പോൾ അവിടെയാണ് ഇതേപോലെ ഈ ഒരു ലേക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ പല ലേക്സും ഇനി ബാംഗ്ലൂരിൽ നമ്മളെ പണ്ടുണ്ടായ ലേക്സ് പോയ ലേക്സിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഏഹ് അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒന്ന് രണ്ട് ലേക്സ് നമ്മളെ ഇലക്ട്രോണിക് സിറ്റിയിലൊരു ലേക്സ് ഉണ്ട്, നമുക്ക് അവിടത്തേക്കും പോവാം. ഓക്കെ, ബാ.
ബിങ്കിപുര ലേക്കാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ ഇനോഗ്രേഷൻ ചെയ്ത സമയത്തിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു പോണ്ട് പോലെ ആക്കിയിട്ട് ഡക്സൊക്കെ ഉണ്ട് അതിൽ. അതിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ എടുത്ത് അത് നിറഞ്ഞ അപ്പുറത്തേക്ക് പോകും. അങ്ങനെ കണക്ട് ചെയ്തിട്ട് അവർ ചെറിയ പോണ്ട് പോലെയൊക്കെ ആക്കിന് ലേക്കിനോട് നിയർ ബൈ ആയിട്ട് തന്നെ. മൊത്തത്തിൽ നോക്കിയാൽ നല്ല രസമില്ലേ?